അപകട ഭീഷണി ഒഴിയാതെ ഇടുക്കി രാജാക്കാട് വാക്കാസിറ്റി റോഡ്. റോഡരികിൽ അപകട ഭീഷണി ഉയർത്തിയ മരം വെട്ടിമാറ്റിയിട്ടും അപകടങ്ങൾ തുടർക്കഥയാക്കുകയാണ്. വെട്ടിമാറ്റിയ മരവും മരത്തിന്റെ അവശിഷ്ടങ്ങളും അധികൃതർ റോഡരികിൽ തന്നെ ഉപേക്ഷിച്ചതാണ് കാരണം.
രാജാക്കാട് വാക്കാസിറ്റി റോഡിലെ കൽക്കുടിയംകാനം താമ്പുഴ വളവിൽ അപകടങ്ങൾ തുടർക്കഥയാകുന്നു. രാജാക്കാട് ചാക്കുളത്തിമേട്ട് റോഡിന്റെ ഭാഗമായി road B M P C നിലവാരത്തിൽ നിർമ്മിച്ചതാണ്. കൽക്കുടിയംകാനത്തിന് സമീപം താമ്പുഴക്കവലിൽ റോഡരികിൽ നിന്നിരുന്ന വലിയ മരം റോഡിന് ഭീഷണിയായിരുന്നു. രണ്ടു വർഷം മുമ്പ് മരം മുറിച്ചു മാറ്റിയെങ്കിലും അതിന്റെ കുറ്റി നീക്കം ചെയ്തിരുന്നില്ല.
ഇത് ഈ മരക്കുറ്റി ഇവിടെ കുറെ നാളുകളായിട്ട്, കുറെ വർഷങ്ങളായിട്ട് മരം വെട്ടിയിട്ട് ഇവിടെ ഇരിക്കുകയാണ്. എല്ലാ ദിവസങ്ങളിലും ഒരു മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ ഒരു അപകടം ഉണ്ടാകാറുണ്ട്. ഇത് പല പലവട്ടം പല അപകടം ഉണ്ടായി, പലരെയും അറിയിച്ചിട്ടും ഇതിനൊരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഈ പരിസര പ്രദേശത്തുള്ള ഒത്തിരി സ്കൂൾ ബസ്സുകൾ ആ വഴിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ബൈക്ക് യാത്രക്കാരെല്ലാം അവിടെ വന്നു കഴിയുമ്പോൾ ആ കുറ്റി കാണാണ്ട് തന്നെ ആ കുറ്റിയിൽ ഇടിച്ച് തെറിച്ചു പോകുന്ന അവസ്ഥയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ചെറിയ വളവുള്ള സ്ഥലത്ത് പെട്ടെന്ന് മറുവശത്ത് നിന്നെത്തുന്ന വാഹനങ്ങൾ കാണുക പ്രയാസകരമാണ്. വെട്ടിയിട്ട മരവും റോഡരികിൽ കിടക്കുന്നതും അപകട ഭീഷണിയിലാണ്. ഇവിടെ പല പ്രാവശ്യങ്ങളിലായി ഏകദേശം ഇരുപത്തഞ്ചോളം അപകടങ്ങൾ നടന്നിട്ടുണ്ട്. ഇരുചക്ര വാഹന യാത്രികരാണ് കൂടുതലും അപകടത്തിൽപ്പെടുന്നത്. പലപ്പോഴും നിയന്ത്രണം വിട്ട് സമീപത്തുള്ള പാടത്തേക്കാണ് വാഹനവുമായി വീഴുന്നത്. അപകടത്തിൽപ്പെട്ട് ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലായിരിക്കുന്നവരുമുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു കാർ നിയന്ത്രണം നഷ്ടപ്പെട്ട് ഒരു സ്കൂട്ടറിലും ഓട്ടോറിക്ഷയിലും ഇടിച്ച് വാഹനങ്ങൾക്കും യാത്രക്കാർക്കും പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. ഇടിച്ചിട്ട് നിർത്താതെ പോയ കാർ അടിവാരത്ത് വെച്ച് നാട്ടുകാർ തടയുകയായിരുന്നു. ടൂറിസ്റ്റുകളും സ്കൂൾ കോളേജ് വാഹനങ്ങളുമടക്കം കടന്നുപോകുന്ന റോഡരികിലെ മരക്കുറ്റി പറിച്ചു മാറ്റി റോഡിലെ വളവ് നിവർത്തുകയും റോഡിൽ കണ്ണാടി സ്ഥാപിക്കുകയും ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Idukki.